ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് തമ്പനിയിൽ പറഞ്ഞ പോലെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി തോരൻ ഉണ്ടാക്കാൻ പോവാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ ചെയ്യാൻ അങ്ങനെ ഇതുവരെ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ തോരൻ വെച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയൊക്കെ ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പം നമ്മളതിനായിട്ട് മത്തൻ്റെ ഇലയാണ്. മത്തൻ്റെ ഇല ക്ലീൻ ചെയ്യാനൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെ. അപ്പം മത്തൻ്റെ ഇലയുടെ കൂടെ നമ്മൾ ആ ക്യാബേജും കൂടെ മിക്സ് ചെയ്തൊരു കഷ്ണം ക്യാബേജും കൂടെ മിക്സ് ചെയ്ത് അരിഞ്ഞെടുക്കണം. എന്ന് വെച്ചാൽ മത്തൻ്റെ ഇല അരിയുന്ന അതേ ആ ഒരു അളവിൽ തന്നെ ആയിരിക്കണേ നമ്മൾ ക്യാബേജും കൂടെ അരിയേണ്ടത്, അല്ലെങ്കിൽ നമുക്കതിൻ്റെ വേവ് മിക്സ് ആയി പോകും. അതിനൊപ്പം ഒരു മുറി തേങ്ങ തിരുവിയെടുത്തത്, പിന്നെ അതിൻ്റെ കൂടെ 3-4 പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞിടണം. നമ്മൾ സാധാരണ തോരനൊക്കെ വയ്ക്കുമ്പം ചേർക്കുന്ന ആ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് വേണ്ടത്, വേറെ ഐറ്റംസ് ഒന്നും അതിൻ്റെ കൂടെ ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യണമല്ലോ, വെറൈറ്റി കറിക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ അതേ നമ്മൾ അരിഞ്ഞ് തീർന്നു. ഈ മഞ്ഞപ്പൊടിയും ഉപ്പും തേങ്ങയും ക്യാബേജും മത്തൻ്റെ ഇല അരിഞ്ഞതെല്ലാം കൂടെ നമ്മളിങ്ങനെ അരിഞ്ഞ് അതിൻ്റെ കൂടെ ഉപ്പൊക്കെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ ഈ തേങ്ങയുടെ കൂടെ അല്പം വെളുത്തുള്ളി ചതയ്ക്കുക. പിന്നെ ജീരകം ഉണ്ടല്ലോ, നമ്മൾ തോരനരയ്ക്കുന്ന ജീരകവും കൂടെ അതിൻ്റെ കൂടെ ചതച്ച് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ഉപ്പും മഞ്ഞളും ജീരകവും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം എല്ലാത്തിലും കൂടെ ആകത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതാ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചട്ടി ചൂടാകുമ്പോൾ ദാ എണ്ണ ഒഴിച്ചിട്ട്, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന നമ്മൾ തോരനൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പം എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇതൊന്നും പറയണ്ടല്ലോ, എല്ലാ കൂട്ടുകാർക്കും ഇതറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത് നല്ല നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു, പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരനായിരുന്നു. ആ മത്തൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക ഒരു വേറൊരു ടേസ്റ്റല്ലേ, ആ നമ്മൾ തന്നെ വെച്ച് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിന്. അപ്പോൾ സാധാരണ ഇലക്കറികളൊക്കെ കഴിക്കാത്തവരായാലും കഴിക്കും. കാരണം ആ ഇലയുടെ ടേസ്റ്റും ഒന്നും പച്ചിലയുടെ ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ തോരൻ വയ്ക്കുന്ന ഇലയുടെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഈ മത്തൻ്റെ ഇല ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്ന് നമ്മൾ തോരൻ ചട്ടിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തോരൻ റെഡിയാക്കാനായിട്ട് ചട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടാൽ മതി. ചിലർ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നേക്കാട്ടിലും എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് നമ്മളിത് ഇങ്ങനെ ഇടുന്നതായിരിക്കും ബെറ്റർ കേട്ടോ.
എല്ലാവരോടും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ എണ്ണയും ഈ ഇതും കൂടി ഒന്ന് തോരൻ്റെ ആ കൂട്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യും. ഇപ്പം എന്താ നോക്കിയേ, നമ്മുടെ തോരൻ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇതാക്കണ്ടോ, നല്ല നന്നായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട് തോരൻ. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ thank you.